ഈ സ്ഥലത്തിന് എങ്ങനെയാ പേട്ട എന്ന പേര് വന്നത്?
ഇതിന് ഈ സ്ഥലത്തിൻ്റെ പേര് എൻ്റെ ഞാൻ ജനിച്ചിരുന്ന സമയത്ത് ഈ സ്ഥലത്തിൻ്റെ പേര് Pettah എന്നാണ്.
ഇന്ന് അന്ന് Pettah എന്ന് പറയുന്നത് ഇന്ന് പോലീസ് സ്റ്റേഷൻ കിടക്കുന്ന സ്ഥലമാണ്.
Pettah ഒരിടത്ത് മാത്രമല്ല, നെടുമങ്ങാട്ടൊരു പേട്ടയുണ്ട്. അത് നെടുമങ്ങാട് Pettah എന്നറിയപ്പെടും. നമ്മൾ കൊട്ടാരക്കര ഒരു ചണ്ണപ്പേട്ടയുണ്ട്. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ കാണുന്ന എരുമേലി, എരുമേലിയുടെ പഴയ പേര് എരുമേലി Pettah എന്നാണ്. എരുമേലിക്ക് കുറച്ചപ്പുറത്തായിട്ട് നമുക്ക് മറ്റൊരു Pettah, ഈരാറ്റുപേട്ട. ഇങ്ങനെ പേട്ടകൾ നിരവധിയുണ്ട്. തിരുവനന്തപുരത്ത് ആകെ ഒരു പേട്ടയുള്ളത് കൊണ്ട് അതിന് മറ്റു പേര് ഒന്നുമില്ല, Pettah എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ തിരുവനന്തപുരത്ത് മറ്റൊരു Pettah കൂടിയുണ്ട്. അതിൻ്റെ പേര് അനന്തപുരം Pettah എന്നാണ്. ഇന്നത്തെ ചാലക്കമ്പോളത്തിൻ്റെ പഴയ പേര് അനന്തപുരം Pettah എന്നാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള കമ്പോളമായതുകൊണ്ട് അതിന് അനന്തപുരം Pettah എന്നൊരു പേര് ഉണ്ടായിരുന്നു. ആ മലകൻ രേഖകളിലൊക്കെ ഉണ്ട് അനന്തപുരം Pettah. ഈ അനന്തപുരം Pettah പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുമ്പിലുണ്ടായിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മറ്റേ പേട്ടയ്ക്ക് മറ്റൊരു വിശേഷണ പദം ഇല്ലാതെ പോയത് എന്നൊരു ചോദ്യം. ഈ പേട്ടയ്ക്ക് വളരെ ദീർഘമായൊരു പേരുണ്ട്. അതിൻ്റെ പേര് തിരുമധുരപ്പേട്ട എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ മേജർ വാർഡും മേജർ കോർണറും നടത്തിയ മിലിറ്ററി സർവേയിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, the name of the market is Thirumadurai Pettai. Pettah എന്ന് പറഞ്ഞാൽ ചന്ത എന്നാണ് അർത്ഥം, വലിയ മാർക്കറ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ വള്ളം വഴി ചരക്കുകൾ കൊണ്ടുവരാനും ആ ചരക്കുകൾ കൈമാറ്റം ചെയ്യുവാനും പാകത്തിൽ കായൽ തീരത്ത് രൂപപ്പെടുത്തിയ ഒരു ചന്തയാണ് Pettah.